Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ ഒരു ക്ലാസ്സാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ എപ്പോഴത്തേക്കും പോലെ നമ്മൾ കോട്ടൺ ത്രെഡ്സ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം കോട്ടൺ ത്രെഡ്സ് നമ്മൾ ഫുൾ സ്ട്രാൻഡ്സ് തന്നെ എടുക്കുക കേട്ടോ. ഫുൾ സ്ട്രാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു ആറെണ്ണം ഉണ്ട് അതിനകത്ത്. അപ്പോൾ ആറ് ഇഴകളാണ്, ലെയർ ലെയേഴ്സാണുള്ളത്. അപ്പോൾ ആ ആറ് ലെയേഴ്സും നമ്മൾ ഇതേപോലെ നീഡിലിനകത്തോട്ട് കോർത്തെടുക്കുക. എടുത്തിട്ട് ഒരു സൈഡ് ലോക്ക് ഇട്ട് കൊടുക്കുക, ഒരു സൈഡ് ഫ്രീ ആക്കി വിട്ടേക്കുക. മനസ്സിലായോ? അപ്പം ആ രീതിയിലാട്ടോ നമ്മൾ സൂചി നൂലും എടുക്ക എടുക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ ഈ കൈത്തയ്യലൊക്കെ തയ്ക്കുന്ന സമയത്ത് സൂചി നൂലൊക്കെ എടുക്കില്ലേ, അപ്പോൾ അതേപോലെ തന്നെയാണ് എടുക്കുന്നത്. ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ, പുതുതായിട്ടുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞു തരുക കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ നീഡിലൊക്കെ കോർത്ത് കൊടുത്ത് കഴിയുമ്പോൾ വൺ സൈഡ് ലോക്ക് ഇട്ട് കൊടുക്കുക, വൺ സൈഡ് ഫ്രീ ആക്കി വിട്ടേക്കുക. ഇനിയിപ്പം ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്ന സ്റ്റിച്ച് എല്ലാവർക്കും കുറച്ച് പ്രയാസമാണെന്ന് പറയുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ. റിംഗ് not സ്റ്റിച്ചാണ് നമ്മൾ പഠിപ്പിക്കുന്നത് കേട്ടോ. റിംഗ് not എന്നാണ് പേര്. റിംഗ് എന്ന് പറഞ്ഞൊരു കിണർ പോലെ അല്ലെങ്കിൽ ഒരു വളയം പോലെ ഉള്ള ഒരു സ്റ്റിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് പഠിക്കാനായിട്ട് വളരെ ഈസിയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിംഗ് not എന്നാണ് പേര്. നമ്മൾ എഴുതി വെച്ചേക്കണം. നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് നമ്മൾ പഠിക്കുന്ന എന്താ നമ്മൾ ഏത് സ്റ്റിച്ചാണോ പഠിക്കുന്നത് അതൊന്ന് എഴുതി വെച്ചേക്കും കേട്ടോ. പെൻസിൽ വെച്ചിട്ടോ പെൻ വെച്ചിട്ടോ ഒക്കെ ഒന്ന് എഴുതി വെച്ചേക്കണേ പഠിക്കുന്നവരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ നീഡിലൊക്കെ കോർത്ത് കൊടുത്തു. കണ്ടേ, ഞാൻ പറഞ്ഞില്ല, വൺ സൈഡ് ഫ്രീ ആക്കി വൺ സൈഡ് ലോക്കിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയായിട്ടോ നമ്മൾ എടുക്കുന്നത്. അത്യാവശ്യം റിംഗ് not ആകുമ്പോൾ ഒത്തിരി ലെങ്തിൽ എടുക്കണ്ട, അത്യാവശ്യം ഒരു മീഡിയം ലെങ്തിൽ നമ്മൾ ത്രെഡ് എന്തായാലും എടുത്തേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ രണ്ട് പ്രാവശ്യം ചുറ്റി ചുറ്റിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ അതൊന്ന് ring not ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. റിംഗ് not flowers നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും. അപ്പം ആദ്യം നിങ്ങൾ ഇത് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇത് ചെയ്ത് പഠിച്ചിട്ട് നമുക്ക് അതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്, ഫ്ലവേഴ്സ് ചെയ്യാൻ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതേപോലെ ഇതുപോലെ റൗണ്ട്സ് ഒക്കെ വരച്ചിട്ട് അതിനകത്ത് രണ്ട് റൗണ്ട്സ് ഇപ്പം ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആ രണ്ട് ലെയർ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് പ്രാവശ്യം ചുറ്റി കൊടുക്കുന്നതാണ് ഈ രണ്ട് ലെയർ. അപ്പം എന്താ പറയുക, റൗണ്ടിലിരിക്കും നമ്മുടെ ഈ ഒരു റിംഗ് നോട്ടെ, മോതിരം പോലെ അല്ലേ, റൗണ്ട് ഷേപ്പിലിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഈ ത്രെഡ് ലെഫ്റ്റ് ഹാൻഡിലേക്ക് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ത്രെഡ് എടുക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡിലേക്ക് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ടു ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. ഏ നീഡിൽ ത്രെഡ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ നേരെ മുമ്പിലോട്ട് പിടിച്ചിട്ട് നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഇതിനെ ഒന്ന് ലൂസാക്കി ടൈറ്റ് ചെയ്ത് വലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്റ്റിച്ചാണ് ഫ്രഞ്ച് not stitch. നമ്മളത് പഠിച്ചതാണ്. ഫ്രഞ്ച് not flower ചെയ്യാൻ പഠിച്ചു. ഫ്രഞ്ച് not ആദ്യം നമ്മൾ ബേസിക്കായിട്ട് പഠിച്ചു, ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഫ്രഞ്ച് നോട്ടാണ് ഞാൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ ഈ സെയിം രീതി തന്നെയാണ് നമുക്ക് റിംഗ് not ചെയ്യുന്നതിനും, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഫ്രഞ്ച് not ചെയ്യുമ്പോൾ നമ്മൾ ഇത്തിരി ടൈറ്റ് ചെയ്തു, അപ്പോൾ ring knot ചെയ്യുമ്പോൾ നമ്മൾ ലൂസാക്കിയിട്ട് തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇതുപോലെ രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുത്തിട്ട് ഈ ലെഫ്റ്റ് ഹാൻഡിലെ ത്രെഡ് ടൈറ്റ് ചെയ്ത് വലിക്കരുത്, ഇത്തിരി ലൂസാക്കി തന്നെ അങ്ങ് പിടിച്ചോണം. എന്നിട്ട് നേരെ നമ്മൾ ത്രെഡ് എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണോ ആ ത്രെഡിൻ്റെ നേരെ മുമ്പിലേക്ക് തന്നെ നീഡിൽ ഇറക്കി കൊടുക്കുക. മനസ്സിലായോ? നമ്മൾ ഫ്രഞ്ച് not പഠിച്ചപ്പോൾ എങ്ങനെ ചെയ്തോ അത് തന്നെ രണ്ട് പ്രാവശ്യം ചുറ്റി കൊടുത്തിട്ട് നമ്മൾ ആ ത്രെഡിൻ്റെ നേരെ മുമ്പിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ലൂസാക്കിയിട്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്, ഞാനൊന്നും ചെയ്തിട്ടില്ല. നേരെ മുമ്പിലേക്ക് പിടിച്ചിങ്ങനെ കൊടുത്തു. എന്നിട്ട് താഴേക്ക് വലിച്ചു കൊടുക്കുക കേട്ടോ. താഴേക്ക് വലിച്ചു കൊടുക്കുമ്പോൾ ഇത്തിരി പതുക്കെ വലിച്ചു കൊടുക്കണേ. ഞാൻ ചെയ്തപ്പോൾ ഇത്തിരി സ്പീഡ് സ്പീഡിലായിപ്പോയി, അതെനിക്കത് ഇത്തിരി ഇഷ്ടപ്പെടാത്ത കാരണം ഞാൻ പിന്നെ അതങ്ങ് മാറ്റി കേട്ടോ. അപ്പോൾ അത് ഞാൻ മാറ്റി കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, പുതിയ ഒരെണ്ണം കൂടെ ചെയ്യുക കേട്ടോ. പുതിയൊരു സ്റ്റിച്ചും കൂടെ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതെനിക്കത്ര ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഇത് നോക്കുക, ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. സെയിം രീതി തന്നെയാണ്. നമ്മൾ ത്രെഡ് എടുത്തു, എടുത്തിട്ട് എന്ത് ചെയ്തു, രണ്ട് പ്രാവശ്യം നീഡിൽ റൊട്ടേറ്റ് ചെയ്തു, ചുറ്റി കൊടുത്തു. എന്നിട്ട് നേരെ മുമ്പിലേക്ക് ആ ഒരു ത്രെഡിന് നേരെ മുമ്പിലേക്ക് നമ്മൾ വെച്ചിട്ട് പതിയെ താഴേക്ക് താഴേക്ക് പതിയെ വലിച്ചു കൊടുക്കുക. സ്പീഡ് വേണ്ട, പതിയെ വലിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ നമുക്ക് നോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിംഗ് not. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് വളരെ നല്ലോണം പ്രാക്ടീസ് ചെയ്യണം. വെറുതെ അങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഇത് ഈസിയാണ് എന്ന് കരുതി ഇരിക്കരുത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം പ്രാക്ടീസ് ചെയ്യാതെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഓരോ സ്റ്റിച്ചുകളും പ്രാക്ടീസ് ചെയ്യണമെന്ന് മസ്റ്റായിട്ട് ഈ പറയുന്നത്. അപ്പം റിംഗ് not നമ്മൾ കാണുമ്പോൾ ഈസിയാണ്, പക്ഷെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ അത്. അപ്പോൾ അത് നല്ലതായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇതുപോലെ രണ്ട് ലെയറായിട്ട് നമ്മൾ രണ്ട് ലെയർ നമുക്ക് കിട്ടിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ രണ്ട് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്തു നമ്മുടെ നീഡിൽ, അതുകൊണ്ടാണ് ആ രണ്ട് ലെയർ കിട്ടിയത്. ഇപ്പോൾ ഒരു പ്രാവശ്യമാണെങ്കിൽ നമുക്കൊരു പ്രാവശ്യം അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ രീതിയിൽ വേണം റിംഗ് not ചെയ്യാൻ. നിങ്ങൾ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം നിങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് തന്നെ വേണം നമ്മൾ റിംഗ് not ചെയ്യാനായിട്ട്, മനസ്സിലായോ? ഇതേപോലെ ടു ടൈംസ് റൊട്ടേറ്റ് ചെയ്ത് പതിയെ താഴേക്ക് വലിച്ചു കൊടുക്കുക. ഒട്ടും സ്പീഡ് വേണ്ട, പതിയെ താഴോട്ട് വലിച്ചു കൊടുക്കുക. അതുപോലെ ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ ഒരുപാട് പ്രാവശ്യം തന്നെ ചെയ്യണം കേട്ടോ. ഇതേപോലെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ചെയ്ത് കൊടുത്തു. എന്നിട്ട് പതുക്കെ താഴോട്ട് വലിച്ചു കൊടുക്കുക, കണ്ടോ? അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് റിംഗ് not ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും, മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ നല്ലതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ ഫ്ലവേഴ്സൊക്കെ ആദ്യമേ അങ്ങ് ചെയ്യാൻ കയറുന്നതിന് മുമ്പ് ഇതേപോലെ കുറച്ച് നോട്ട്സ് മാത്രം ചെയ്ത് ചെയ്ത് പഠിക്കുക കേട്ടോ. കുറച്ച് നോട്ട്സ് മാത്രം ചെയ്ത് പഠിച്ചിട്ട് പിന്നെ നമുക്ക് ഫ്ലവേഴ്സിലേക്കൊക്കെ പോവാം. അപ്പോൾ അതേ നോക്ക്, ഇതേപോലെ പതുക്കെ താഴോട്ട് വലിച്ചു കൊടുക്കുക. പതുക്കെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡിൽ പിടിച്ചിങ്ങനെ ത്രെഡ് ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുക ഒന്നും വേണ്ട, നമ്മളത് പതുക്കെ തന്നെ പിടിച്ചു കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ടൈറ്റ് ചെയ്ത് വലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്റ്റിച്ച് ഫ്രഞ്ച് not സ്റ്റിച്ചാണ് കിട്ടുന്നത്. ടൈറ്റ് ചെയ്യാതെ ബാക്കിലേക്ക് ടൈറ്റ് ചെയ്യാതെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ത്രെഡ് നമ്മൾ ലൂസായിട്ട് തന്നെ കിടക്കും. എന്ന് വെച്ചാൽ ലൂസാന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് ലൂസെന്നല്ല, ഞാൻ ഈ കാണിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ. നിങ്ങൾ ഞാൻ ചെയ്യുന്ന ഇപ്പം ഞാൻ വീഡിയോയ്ക്കകത്ത് ചെയ്യുന്നുണ്ട്, അപ്പം അതേപോലെ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ ഒരു പ്രാവശ്യം ചുറ്റിയുള്ളൂ. ഒരു പ്രാവശ്യം ചുറ്റിയപ്പോഴും നമുക്ക് ring knot കിട്ടി. ഇങ്ങനെയും നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഈ നിങ്ങൾ ആദ്യം പഠിക്കുമ്പോൾ അതേ ഇത് തന്നെ ചെയ്ത് പഠിക്കുക. ഫസ്റ്റ് നമ്മൾ ഒരു ലെയർ ചെയ്ത് ഒറ്റ പ്രാവശ്യം ചുറ്റിയിട്ട് തന്നെ ചെയ്ത് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് ലെയറിലേക്ക് പോയാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് ലെയറിലേക്ക് ആകുമ്പോഴാണ് തെറ്റിപ്പോകുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ നമ്മൾ ആദ്യം അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പ്രാവശ്യം ചുറ്റിയിട്ട് നേരെ മുമ്പിലേക്ക് വെച്ചിട്ട് പതുക്കെ താഴോട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് തന്നെ കുറേ പ്രാവശ്യം ചെയ്ത് ശരിയായിട്ട് വരുമ്പോൾ എന്ത് ചെയ്യണം, രണ്ട് പ്രാവശ്യം ആക്കണം. രണ്ട് പ്രാവശ്യം ചുറ്റി കൊടുക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യം ചുറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. നമുക്ക് ഒരു ലെയർ ചെയ്തപ്പോൾ നമുക്ക് ക്ലിയർ ആയി. അപ്പോൾ പിന്നെ രണ്ട് ലെയർ ചെയ്യുമ്പോൾ എന്തായാലും ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ അതങ്ങനെ ഒരു കുറേ പ്രാവശ്യം, ഒരു പത്ത് അമ്പത് പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് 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 ശരിയാകുന്നിടം വരെയും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓക്കെ ആയിട്ട് കിട്ടും കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ, ക്ലാസ് പഠിപ്പിക്കുന്ന മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. എനിക്ക് വീഡിയോസ് നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ എനിക്കറിയാൻ പറ്റുള്ളൂ ഞാൻ പഠിപ്പിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇനി നമുക്ക് ഫ്ലവേഴ്സൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഞാൻ ഫ്ലവേഴ്സ് പഠിപ്പിക്കുന്നുള്ളേ. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ കുറേ പ്രാവശ്യം കുറേ പ്രാവശ്യം ചെയ്ത് ചെയ്ത് പ്രാക്ടീസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇനി ഓൺലൈൻ ക്ലാസ്സിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓൺലൈൻ ക്ലാസ് നമുക്കൊരു ടു വീക്സിനുള്ളിൽ, ഞാൻ ഡേറ്റ് എടുത്തിട്ടില്ല, ടു വീക്സിനുള്ളിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻക്വയറി ചെയ്യാനും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവരും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഈ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച, അതായത് ജൂലൈ സെക്കൻഡ് വീക്ക് കഴിയുന്നതോടുകൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പുതിയ ബാച്ച്. അപ്പോൾ അതിലേക്ക് ജോയിൻ ആവാനായിട്ട് ആഗ്രഹമുള്ളവർ മാത്രം എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതേപോലെ നമ്മൾ റിംഗ് not complete ആയിട്ട് നമ്മളിങ്ങനെ ചെയ്ത് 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 ഒരുപാട് തവണ നിങ്ങൾ ചെയ്ത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയെങ്കിലേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഇത് ഈ റിംഗ് നോട്ടെന്നല്ല, ഞാൻ ബേസിക് മുതൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ബേസിക് മുതൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ പ്ലേലിസ്റ്റിൽ ഞാൻ hand embroidery basic class create ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് പഠിക്കുക.
എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് വാങ്ങിക്കുക. അത് വാങ്ങിച്ച് നമുക്ക് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ പഠിച്ച് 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 വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഒരു embroidery വർക്കൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.